Hello friends, welcome back to my channel. എൻ്റെ ബെല്ലിനെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ആൽബേനിയയിലെ ഏകദേശം 6:30 ആയിട്ടുണ്ട് കേട്ടോ ടൈം. നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണെന്ന്. ഇവിടെ Sarande castle കാണാനായിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ആദ്യം തന്നെ നോക്കണം. നമുക്കിവിടെ നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ കാണാം കാസിൽ. പക്ഷേ എനിക്ക് എത്ര ദൂരം നടന്നു പോകാനായിട്ടുണ്ടെന്ന് അറിയില്ല. കാരണം ഒരു മലയുടെ ടോപ്പിലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി ഇന്നത്തെ ഈ യാത്ര Sarande കാസിലേക്കാണ്. അവിടുത്തെ സൺസെറ്റ് വ്യൂ അടിപൊളിയാണെന്നാണ് കേട്ടേക്കണത്. അപ്പം നമ്മൾ Sarande കാസിലിൻ്റെ സൺസെറ്റ് വ്യൂ കാണാനായിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പം നമ്മൾ കാസിലേക്ക് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ച് ദൂരം കൂടുതൽ നടക്കാനായിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ എനർജി കുറഞ്ഞ പോലെ തോന്നി. വീഡിയോ എടുക്കാനായിട്ടും അതുപോലെ തന്നെ നടക്കാനായിട്ട് നല്ല കുത്തനാന്നുള്ള കയറ്റമായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ അടുപ്പിച്ച് നടക്കാനുണ്ടായിരുന്നു, അതും കയറ്റം തന്നെ. അപ്പം നമ്മൾ ഇടയ്ക്ക് വന്ന ഒരു സ്ഥലത്തുനിന്ന് വെള്ളം വാങ്ങിച്ചു കുടിച്ചു. വെള്ളവും ബട്ടർ മിൽക്കും വാങ്ങിച്ചു കുടിച്ചു. അത് കഴിഞ്ഞപ്പം കുറച്ച് സമാധാനമായിട്ടുണ്ട്. ഇനിയിപ്പം സൺസെറ്റ് ആക്ച്വലി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെല്ലുമ്പോഴേക്കും എങ്ങനെയാവുമെന്നറിയില്ല. അതെ, പുറവശത്തൊക്കെ നല്ല ഭംഗിയുള്ള മലകളൊക്കെയാണ് കേട്ടോ.
അപ്പോൾ കാസിലേക്കുള്ള നടപ്പിൻ്റെ ഒരു സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സീനിക്കായിരുന്നു കേട്ടോ. ഇത് ഈ കാണുന്നത് പോലെ നല്ല ഭംഗിയുള്ള മലകളൊക്കെ ആയിരുന്നു. അടുത്ത സൈഡ് നമ്മൾ റോഡിൽ കൂടെ ആയിരുന്നു നടന്ന് വന്നത്. നമ്മൾ കാസിലിനകത്ത് കയറിയപ്പോഴേക്കും ഒരു സർപ്രൈസ് ഉണ്ടായിട്ടോ. കാരണം ഞാൻ വിചാരിച്ചത് ഒരു റിയൽ കാസിലായിരിക്കും അകത്ത്, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കുന്നത്. പക്ഷെ അകത്തൊരു വമ്പൻ റെസ്റ്റോറൻറ്റ് സെറ്റപ്പാണ്. കുറേ ഇങ്ങനെ മേശകളൊക്കെ നിരത്തിയിട്ട് ആളുകൾ ഫുഡ് കഴിക്കാൻ വരുന്നു. പല സൈസിലുള്ള ഇവിടുത്തെ ഒതൻറ്റിക് ആയിട്ടുള്ള ഫുഡുകൾ ഓർഡർ ചെയ്യുന്നു. അപ്പം ഈ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് സൺസെറ്റിന് വേണ്ടിയിട്ടായിട്ട് അവരുണ്ടാക്കിയേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈമിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബിസി ആയിട്ടുള്ള ടൈമാട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ സൺസെറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കളറ് നമ്മളിപ്പോൾ നടക്കുമ്പോഴേ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ ഒരുപാട് സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഡ്രസ്സൊക്കെ മാറി സുന്ദര കുട്ടപ്പന്മാരും കുട്ടപ്പികളും ഒക്കെ ആയിട്ട് വന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. അൽബേനിയയിൽ Sarande വരെ പോവുകയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ആക്ടിവിറ്റിന്നോ അല്ലെങ്കിൽ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു കാഴ്ച എന്നോ ഒക്കെ പറയാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ ഇത്. Sarande കാസിലിൻ്റെ മുകളിലുള്ള സൺസെറ്റ്. ആ ഒരു സിറ്റി മുഴുവൻ നമുക്ക് സാറാണ്ടയുടെ ബീച്ച് സിറ്റി മുഴുവൻ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ. ഇവിടെ പല സെക്ഷനുകളിലായിട്ട് ചെയേഴ്സും ടേബിൾസും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ആൾക്കാർക്ക് ഇരുന്ന് കാണാൻ പാകത്തിന്. ഫുഡ് വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്തില്ലെങ്കിലും നേരത്തെ വന്ന് സ്ഥലം പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച ഇരുന്ന് വളരെ റിലാക്സ്ഡ് ആയിട്ട് കാണാം. അല്ലാതെ നമ്മളെപ്പോലെ വൈകി കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിൻ്റെ ദിക്കിൻ്റെ ഒക്കെ ഇടയ്ക്ക് തിരക്കിൽ വന്ന് നിന്ന് കാണേണ്ടി വരും. അപ്പോൾ സൺസെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ക്വിക്കായിട്ട് കഴിഞ്ഞു പോകുന്നൊരു കാര്യം നമുക്കറിയാം കേട്ടോ. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞിട്ടാണെങ്കിലും സൂര്യൻ താഴെ പോയിട്ടാണെങ്കിലും ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു.
പൊസിഷനിലേക്ക് നമ്മൾ അടുക്കാനായിട്ട് ആൾക്കാർ സമ്മതിക്കണ്ടായില്ല കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് മുകളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ കാണാം കുറേ പേര് ഡ്രോണൊക്കെ പരത്തുന്നുണ്ട്. അപ്പോൾ പ്രൊഫഷണലായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സും അല്ലാത്ത വെറുതെ സീനിക്കായിട്ട് കാണാൻ വന്നവരും അങ്ങനെ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. പല സ്ഥലങ്ങളിലും ചെന്ന് നമ്മൾ കാസിലുകളിലൊക്കെ കയറണമെങ്കിൽ അൽബേനിയയിൽ തന്നെ പല കാസിലുകളിലും നമ്മൾ കയറിയത് എൻട്രി ടിക്കറ്റൊക്കെ എടുത്തിട്ടാട്ടോ. പക്ഷേ ഇതൊരു ഫ്രീ ആയിട്ടുള്ളൊരു എൻട്രിയാണ്. ഇവിടെ നമ്മൾ എൻട്രി ടിക്കറ്റ് ഒന്നും എടുക്കണ്ട, ജസ്റ്റ് അങ്ങോട്ട് വാക്ക് ഇൻ ചെയ്താൽ മതി. കാസിലിനകത്തുള്ള റെസ്റ്റോറൻറ്റിലെ ഫുഡിൻ്റെ വിലയൊന്നും ഞാൻ നോക്കിയില്ലായിരുന്നു കേട്ടോ. കാരണം കണ്ടപ്പോൾ തന്നെ നല്ലൊരു പോഷ് സെറ്റപ്പൊക്കെ തോന്നിയല്ല, എക്സ്പെൻസീവ് ആയിരിക്കും എന്നുള്ളൊരു ചിന്തയിൽ എന്തായാലും താഴെ ഇറങ്ങി എവിടെയെങ്കിലും സാധാരണ ഒരു കടകളിൽ നിന്ന് നമുക്ക് ഇവിടുത്തെ ഏതെങ്കിലും ഹോട്ടലുകളിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പം ഇതേ സാധനം തന്നെ കുറേ കൂടെ ചീപ്പായിട്ടുള്ള രീതിക്ക് കിട്ടുമായിരിക്കുമല്ലോ. ഒരു ടിപ്പിക്കൽ യൂറോപ്യൻ ലൈഫിൻ്റെ പ്രതിഫലനമാട്ടോ ഈ വീഡിയോയിൽ നമുക്ക് ചുറ്റും കാണുന്നത്. എല്ലും മുറിയെ പണിയെടുക്കുന്ന ആളുകൾ അവർ പണിയെടുത്തുണ്ടാക്കിയ ക്യാഷ് കൊണ്ട് അവരുടെ ജീവിതത്തിൽ അവർക്ക് സന്തോഷം തേടുന്നു, മറ്റാർക്കും ഉപദ്രവം ഉണ്ടാക്കാതെ. നമ്മൾ പണ്ടൊക്കെ വിചാരിച്ചിരുന്നില്ലേ വെളുത്ത ആളുകളൊക്കെ അല്ലെങ്കിൽ സായിപ്പുമാരൊക്കെ ഭയങ്കര ക്യാഷുകാരായിരുന്നു. ഒരിക്കലുമല്ല. അവരിൽ പലരും നമ്മളെപ്പോലെ തന്നെ സാധാരണക്കാരാണ്, നമ്മളെപ്പോലെ തന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. പക്ഷേ അവരും നമ്മളും തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ ഉണ്ടാക്കി ഉറുമ്പ് കൂന കൂട്ടുന്നത് പോലെ നാളത്തേക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചു വെക്കും. അവർ പൈസ ഉണ്ടാക്കും, അവരുടെ ജീവിതം സന്തോഷിക്കും, ചുറ്റി നടക്കും, കാഴ്ചകൾ കാണും, നല്ല ഭക്ഷണങ്ങൾ കഴിക്കും, നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങിക്കും. ഇന്നത്തേക്ക് വേണ്ടി അവർ ജീവിക്കും, നാളത്തെക്കുറിച്ച് നാളത്തേക്ക് ചിന്തിക്കാമെന്ന് അവർ ആലോചിക്കും. നമുക്കങ്ങനെ ആലോചിക്കാൻ ഒരിക്കലും സാധിക്കാറില്ലല്ലേ. ഈ ഒരു യാത്രയിൽ ഞാൻ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ കണ്ടുമുട്ടിട്ടോ. ആ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെയൊന്നും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നല്ല, നമ്മൾ UK work ചെയ്യുമ്പോഴും ഒരുപാട് ആളുകളെ പല രാജ്യങ്ങളിൽ നിന്നുള്ളവരെ കാണാറുണ്ട്. പക്ഷേ യാത്രക്കിടയിൽ നമ്മൾ കാണുമ്പോൾ നമ്മളോട് അവർ സംസാരിക്കുന്നത് വ്യത്യസ്തമായ കഥകളാണ്. അവരുടെ രാജ്യത്തെക്കുറിച്ചുള്ള കഥകളും അവരെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്നും അവരുടെ ജീവിതം അവരെങ്ങനെ ചിലവഴിക്കുന്നെന്നും എന്ന് വ്യത്യസ്തമായ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറികൾ. എന്നാൽ അതിലൊരു കപ്പിൾ പറഞ്ഞാൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു സ്റ്റോറി പറഞ്ഞു കേട്ടോ. കപ്പിളെന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും 70 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. നമ്മുടെ നാട്ടിലൊരു അപ്പച്ചനോ അമ്മച്ചി എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കക്കാരാണ്, നാട് ചുറ്റാൻ ഇറങ്ങിയതാണ്. മാസങ്ങളായിട്ട് അവർ യൂറോപ്യൻ ട്രിപ്പിലാണ്. പല സൈസ് വണ്ടികളിലൊക്കെ കയറി, ചിലപ്പോൾ വാനുകളെടുക്കും, അല്ലാത്തപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെ പല രീതിക്കായിട്ട് മാസങ്ങളായിട്ട് യൂറോപ്പ് ചുറ്റി സഞ്ചരിച്ച് ആൽബേനിയയിലെത്തിയവർ.
Sin tu amor no viviré.
അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ 70 വയസ്സ് കഴിഞ്ഞ അമേരിക്കൻ കപ്പിൾസ്, അമേരിക്കയിലാണെങ്കിലും അവർക്കിനി അമേരിക്കയിൽ തുടർന്ന് ജീവിക്കാനായിട്ട് താല്പര്യമില്ല. യൂറോപ്യൻ കൺട്രികളിൽ എവിടെ ചെന്നാലും വല്ലാത്ത ടാക്സ്. അപ്പോൾ ഇനിയുള്ള ജീവിതം എവിടെ വേണം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി കൂടിയാണ് അവരുടെ ഈ മാസങ്ങൾ തുടരുന്ന യൂറോപ്യൻ യാത്ര. ഇന്ത്യയിൽ വന്ന് ഒരു മാസം നിന്നായിരുന്നു എന്നൊക്കെ കഥയൊക്കെ അപ്പച്ചൻ പറഞ്ഞായിരുന്നു കേട്ടോ. അമ്മച്ചിക്ക് യോഗ പഠിക്കാനായിട്ട് വന്നായിരുന്നു അത്രേ. എൻ്റെ വള വള എന്നുള്ള തള്ളി മറിക്കൽ കാരണം ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഈവനിങ് കാണാതെ ആരും ഇറങ്ങിപ്പോകരുത്. അപ്പോൾ ഞാൻ സാധാരണ എൻ്റെ വീഡിയോസിൽ പറയാറുള്ളത് പോലെ ഈ വീഡിയോയും ഒരു മെമ്മറി ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു രാജ്യത്ത് ഞാൻ പോയെന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടന്നായിരുന്നു എന്നും എന്തെങ്കിലും ഒരിക്കൽ ഓർക്കണമെന്ന് തോന്നുമ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ മൊമെൻറ്റ്സൊക്കെ എനിക്ക് വീണ്ടും മൈൻഡിൽ റീകളക്ട് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് വഴിയോരത്തൊരു കടയിൽ കയറി ഫുഡും കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.